കൂട്ടുകാരെ, നമ്മളിന്ന് നിൽക്കുന്ന വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് രാവിലെ ഒരു 10 മണിയായിട്ടുണ്ട്. കുട്ടിച്ചൂര വള്ളങ്ങളാണ് വിഴിഞ്ഞം തീരത്ത് ഇത് തിരക്കോടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിച്ചൂര വള്ളങ്ങളുടെ തിരക്കാണ്. 2 ദിവസം വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെ കുട്ടിച്ചൂരയുടെ മീൻ മാത്രമാണ് ഉള്ളത്, വേറെ മീനുകളൊന്നുമില്ല. പൊള്ളൽ മാത്രമാണ് വിഴിഞ്ഞം തീരത്തുള്ളത്. അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വിഴിഞ്ഞം തീരത്ത് രാവിലെ മീൻ വരാൻ താമസിച്ച് 10 മണിക്ക് ശേഷമാണ് വള്ളം വന്നിട്ടുള്ളത്. വള്ളത്തിൽ വന്ന് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മീനിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി വീഡിയോയിലോട്ട് തുടർന്ന് പോകാം, മീനിൻ്റെ വിശേഷങ്ങൾ കാണാം.
60, 70, 80, 80, 80, 22, 80, 80, 80, 22, 80, 80, 80, 22, 80, 80, 80, 80, 22, 80, 80, 80, 80, 22, 80, 80, 90, 90, 90, 90, 22, 90, 3, 3, 23, 3, 3, 23, 23 രൂപ, 23, 3, 10, 10, 23, 10, 10, 23, 10, 23, 10 കൂട്ടിയുണ്ടോ? 23, 10, 20, 20, 20, 20, 23, 20, 20, 20, 20, 23.
നീ എന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട്
വള്ളം നേരെ തള്ളടേ.
20 രൂപ, 20 രൂപ, 20 രൂപ, 20, 50, 50, 50, 20, 50, 50, 50, 20, 50, 50, 21, 1, 1, 21 രൂപ, 1, 1, 1, 1, 50, 50, 50, 50, 50, 21, 50, 50, 60, 60, 60, 21, 60, 70, 70, 70, 21, 70, 70, 21, 70, 21, 70, 70, 80, 80, 90, 90, 21, 90, 90, 2, 22 രൂപ, 22, 2, 2, 22 രൂപ, 22, 2, ഇല്ല, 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 ചേർത്ത് 22 രൂപ, 10, 20, 20, 30, 30, 40, 40, 50, 22, 50, 60, 60, 70, 70, 80, 80, 90, 23, 3, 3, 50, 50, 3, 50, 3, 10, 10, 10, 3, 10, 23, 10, 10, 23, 10 ഇതാ, 23, 10 കൂട്ടിയുണ്ടാ, 23, 10 ഇതാ. പെട്ടി വേണ, പെട്ടി വേണ.
എന്താ
നെല്ല് പിടിച്ചോ?
എമ്പാടും കറന്നാണ് ഞാൻ പാടുന്നത്.
സ്വർണ്ണ കളർ
വാമട പണത്തിന് തറയെ കാണിച്ച മീൻ വെച്ചോണ്ടാരാ.
1300 300 300. அந்த மீன்ல கலரை பாருங்க. 1300 വിളിയുണ്ട്. 350 50 50 400 400 400 രൂപ 400 450 500 500
മാറാ അപ്പുറത്ത്.
ആരും നിങ്ങളെ പാക്കണ്ടാണ് ചൊല്ലിയതാര്.
500 500 1500 500 550 50 50 50 1550 50 50 50 600 600 600 600 600 1600 600 600 രൂപ 600 600 കൂട്ടിയുണ്ട്.
പല്ലിനെ കുറച്ച് ദിവസം കാണാട്ടെ പിന്നെ വന്നേ. കൈയെല്ലാം രണ്ട് കൈ വെച്ച് അവ എല്ലാരും ചീരയും ഇവിടെ.
50 50 1650 50 50 50 1650 50 50 കൂട്ടിയുണ്ട്.
കയ്യെല്ലാം കണ്ട വരുന്നത്ര പാട്ട് പിടിച്ച് മീന്
1650.
കൊള്ളല പകുടിയാ
കൊള്ളലെടുത്താச்சு.
പിടിച്ചില്ലേ? ഇപ്പൊ ഞാൻ പിടിച്ചില്ലേ?
100 രൂപ മീൻ തരും. ഞാൻ ഉടയക്കാരനോട് കേള്.
അവനെ പോലെ ഫേമസ് ഇട്ടുണ്ടായി പണവും കിട്ടും. ഇങ്ങനെ എടുത്തെടുത്ത് വാട്സാപ്പിൽ ഇടും.
100 രൂപ മീൻ കൊടുക്ക. അപ്പോ
കുപ്പിയിൽ വെള്ളം ഇരിക്കാണ്.
അതിനുള്ള അതന്നെ
നീ എടുത്താ
പോകണമെങ്കിൽ കുപ്പിയിൽ വെള്ളം മേടിക്കാൻ ചളന്തോണ ഇവിടേക്ക്. ആ
പെണ്ണുങ്ങളെ കൈ വെച്ച
വെള്ളത്തിന് ചളന്തോണ.
ഇളക്കൂട്ട് വാട് പോയെങ്കിൽ
15 90 80 80 70 80 80 20 80 80 80 90 80 20 80 80 80 23 80 80 90 90 90 90 90 23 90 90 90 കൂട്ടിയുണ്ട്. 23 90.
15 മീനിട്ടാനേ. മൂന്ന് മീനെ നീങ്ക എടുത്ത് പൈസ നീങ്ക കൊടുക്കണോ? വേണ്ട, ഇപ്പൊ നാങ്ക 100 രൂപ കൊടുക്കാനോ?
കൂട്ടുകാരെ, ഇപ്പോൾ പൊള്ളലിന് വില പോയിട്ടുള്ളത് 23 രൂപ, 24 രൂപ ഈ കണക്കിലാണ് ഒരു പൊള്ളലിന് വില പോയിട്ടുള്ളത്. ഇനി വള്ളം തള്ളിവിട്ട് അതിന് എണ്ണി നോക്കിയിട്ട് ടോട്ടൽ ഡിവൈഡ് ചെയ്താണ് പൊള്ളൽ അവർ കണക്ക് കൂട്ടിയാണ് കച്ചവടക്കാർ വള്ളക്കാർക്ക് കൊടുക്കുന്നത്. ഇത് ഒരു പൊള്ളലിൻ്റെ വിലയാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്, മൊത്തത്തിലുള്ളതല്ല, അതിനെ ടോട്ടലായിട്ട് ഗുണിച്ചിട്ടാണ് എടുക്കുന്നത്. അതുപോലെ കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കിയുള്ള ചിലവും കാര്യങ്ങളെല്ലാം കൂട്ടിയായിരിക്കും മാർക്കറ്റിൽ ഈ മീൻ വന്ന് എത്തുമ്പോഴത്തേക്കും. അതും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് വള്ളത്തിൽ വിളിക്കുന്ന വില മാത്രം നിങ്ങൾ കണക്കൂട്ടരുത്. അത് ഈ മീനുകൾ ലേലം വിളിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്. കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ രാവിലത്തെ മീനിൻ്റെ തിരക്കും കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മറ്റ് വൈകുന്നേരമുള്ള മീൻ വരുന്നത് അത് നമ്മൾ അടുത്തൊരു വീഡിയോയുമായി ചെയ്യുന്നതായിരിക്കും. കൂട്ടുകാരെ, അതുവരെ നമ്മളിപ്പോൾ വീഡിയോ തുടർന്ന് പോകുന്നില്ല, ഇവിടെ വെച്ച് നിർത്തുകയാണ്.